Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ രാവിലെ ഞാൻ എഴുന്നേറ്റു, ജീരകവെള്ളം തിളപ്പിച്ചു, അതുപോലെ തന്നെ ചായ തിളപ്പിച്ചു, മക്കൾക്ക് പാല് കാച്ചി വെച്ചു. ഞാൻ രാവിലെ തന്നെ ഒരു ഗ്ലാസ് ജീരകവെള്ളം കുടിക്കും കേട്ടോ. അതിനുശേഷം ഞാൻ കുഴക്കട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഗോതമ്പ് മാവെല്ലാം പൊടി നനച്ച് വെച്ചു. അപ്പോൾ നോക്കിയപ്പോഴാണ് തേങ്ങ ഇല്ല. തേങ്ങ തിരുമ്മിയാണ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നത് കേട്ടോ. അപ്പം ആ തിരുമ്മി വെച്ചിരുന്ന തേങ്ങ കേടായിപ്പോയി. ഫ്രിഡ്ജിൽ ഞാൻ ഫ്രീസറിൽ വെക്കാൻ മറന്നുപോയി, താഴെയാണ് വെച്ചിരുന്നത് കേട്ടോ. അങ്ങനെ മക്കളെ വിട്ട് ഒരു തേങ്ങ മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ തേങ്ങ മേടിച്ചുകൊണ്ട് വന്നു. ഇത് അകത്തുനിന്ന് ഇളക്കിയെടുക്കാൻ വലിയ പാടാണ്. ഇവിടെ തിരുമ്മുന്ന ഇതൊന്നും സാധനമൊന്നും ഇല്ലല്ലോ. അത് കാരണം അക്കുവാണ് എനിക്കിത് പൊട്ടിച്ച് തരുന്നത്. അക്കുവിന് വളരെ സിമ്പിളായിട്ട്, അക്കുവിനും അറിയാം, കിച്ചുവിനും അറിയാം ഇങ്ങനെ ഇളക്കിയെടുക്കാൻ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ മിടിക്കുക, ഞാൻ അനങ്ങാതിരിക്കും കേട്ടോ. അങ്ങനെയെല്ലാം ഇളക്കിയെടുത്ത് റെഡിയാക്കി. അങ്ങനെ ഞങ്ങളുടെ കുഴക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുഴക്കട്ടയ്ക്ക് ആവിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. ഞാനും ഇക്കായും അക്കു അമ്മുവും കിച്ചും എല്ലാവരും രാവിലെ കഴിക്കാൻ പോകണം. എല്ലാവർക്കും ഇഷ്ടമാണ് ഈ ശർക്കരയും തേങ്ങായും വെച്ച കുഴക്കട്ട, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ ആയിട്ട് ഞാൻ ഇഡ്ഡലിത്തട്ടത്തോടെ എടുത്തോടെ വെക്കുവാണ്. അങ്ങനെ അതിന് ശേഷം ഇക്കായുടെ കൂടെ കിച്ചുവും ഒന്നിച്ചാണ് ഷോപ്പിൽ പോകുന്നത്. അപ്പം ഇന്ന് കിച്ചുവിന് BMW ഓടിക്കാൻ വേണ്ടി ഇക്ക കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കിച്ചുവിന് BMW ഓടിക്കാൻ കൊടുക്കത്തില്ല, കാരണം അത് ഭയങ്കര വെയിറ്റ് അല്ലേ. അവൻ സാധാരണ ബുള്ളറ്റൊക്കെ ഓടിക്കത്തുള്ളൂ. ഇന്ന് BMW ഓടിക്കാൻ വേണ്ടി ഇക്ക കൊടുത്തു. അത് ഓടിച്ചുകൊണ്ട് രണ്ടുപേരും റെസ്റ്റോറൻറ്റിലോട്ട് പോവുകയാണ്. അതിനുശേഷം ഞാൻ അക്കുവിനെയും അമ്മുവിനെയും തുണി വിരിച്ചിടാൻ പറഞ്ഞു വിടുകയാണ് കേട്ടോ. അവർ തുണി വിരിച്ചിടാൻ പോയി. ആ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കണം. എൻ്റെ ചെടി മൊത്തം ദേ വാടി ഉണങ്ങി കരിഞ്ഞ് നിൽക്കുക, കഷ്ടം. അങ്ങനെ ഞാൻ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ട് അകത്തോട്ട് ദേ കയറി വരും. അപ്പോഴേക്കും അവർ തുണി വിരിച്ചിട്ട് വന്ന് രണ്ടുപേരിരുന്ന് പഠിക്കുകയാണ് കേട്ടോ. അതിൻ്റെ കൂടെ പിങ്കി സൈഡിൽ കിടപ്പുണ്ട്. അപ്പം ഞാൻ ഓർത്ത് ഹെയറിലൊരു പാക്ക് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും പാത്രമൊക്കെ വാഷ് ചെയ്യാൻ ഇഷ്ടംപോലെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത് ഹെയർ പാക്ക് ഇട്ടിട്ട് പാത്രം വാഷ് ചെയ്തൊരു എന്താണ് നമ്മുടെ ഹോമിയോ മരുന്നാണ്. അപ്പോൾ ഞാനത് ഇതിനകത്ത് ജസ്റ്റ് ഒന്ന് 2-3 ഡ്രോപ്സ് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് തലയിലൊക്കെ ഹെയർ പാക്ക് ഇട്ട് വെക്കുവേ. അങ്ങനെ ഒരു 1 hours ഇരിക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് ജോലികൾ ചെയ്യേണ്ട. ഇടയ്ക്ക് ഇവിടെ വന്ന് നോക്കിയപ്പോൾ ദേ ഇവിടെ സർക്കസ് കാണിക്കും. അക്കു അമ്മും കൂടെ പഠിച്ച് പഠിച്ച് കുഴഞ്ഞ് താഴെയായി. അങ്ങനെ പാത്രമൊക്കെ ഞാൻ വാഷ് ചെയ്തു. പിന്നെ അതേ അക്കൂട്ടം പഠിച്ച് പഠിച്ച് എൻ്റെ അടുത്ത് കിച്ചണിൽ വന്നു കേട്ടോ. ഒരിടത്ത് തന്നെ ഇരുന്ന് അവർക്ക് പഠിക്കുമ്പോൾ ഉണ്ടല്ലോ അവർക്ക് ബോറടിക്കും. അത് കാരണം ഇവർ മാറി മാറി എല്ലായിടം പോകും. അമ്മു ദേ ഇവിടെ വന്നിരിപ്പുണ്ട് ടേബിളിൻ്റെ അടുത്ത്. രണ്ടുപേരൂടെ പഠിച്ച് ഉടക്കി. അങ്ങനെ പിന്നെ ഞാനൊരു തിരി കത്തിച്ച് വെച്ചു. കാരണം മക്കൾക്ക് ഒരു മണമൊക്കെ കിട്ടുമ്പോൾ നല്ലൊരു എനർജി ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ച്. ഒരു സ്മെല്ലൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ, അതെനിക്കും സന്തോഷം, അതുപോലെ തന്നെ മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ് വീടിനകത്ത് എപ്പോഴും നല്ല സ്മെല്ലൊക്കെ ഉള്ളത്. പിന്നീട് ഞാൻ നോക്കിയപ്പോൾ ദേ അക്കൂട്ടം ദേ അങ്ങ് പോയിരുന്ന് പഠിക്കുകയാണ്. ഞാനിവിടെ ഇരുന്ന് മൊബൈലിൽ ഇങ്ങനെ ഒന്ന് കളിച്ച് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയം അക്കു അവിടെ ഇരുന്ന് പഠിക്കുകയാണ്. പിന്നീട് ഞങ്ങൾ ഷോപ്പിൽ പോകാമെന്ന് വിചാരിച്ച് റെസ്റ്റോറൻറ്റിൽ പോകാമെന്ന് വിചാരിച്ച് ഒരുങ്ങുകയാണ് കേട്ടോ. അമ്മ കുളിച്ചിട്ട് വന്ന് അമ്മ മേക്കപ്പൊക്കെ ഇടുകയാണ്. മേക്കപ്പ് എന്ന് വെച്ചാൽ ഐലൈനറൊക്കെ എഴുതും, അതാണ് കേട്ടോ. അപ്പോൾ അക്കൂട്ടനാണെങ്കിൽ എല്ലാം ഒരുങ്ങി റെഡിയായിട്ട് വന്നിട്ട് ഗെയിം കളിക്കുകയാണ്. അപ്പോൾ ഞാനിനി ഒരുങ്ങാൻ പാടില്ല, ഞാൻ ഒരുങ്ങുന്നത് കാണിച്ചു തരാവേ. അങ്ങനെ ഞാൻ ഒരുങ്ങി പെട്ടെന്ന് തന്നെ റെഡിയാണ് മക്കളെ. കൊള്ളാവോ, എങ്ങനെയുണ്ട്? അതിന് ശേഷം പിന്നെ ഞാൻ പോകാമെന്ന് വിചാരിച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ട് അപ്പോൾ ഞങ്ങൾ പോകാൻ ഇറങ്ങുകയാണ്. മക്കൾ രണ്ടും റെഡിയായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. ഇനി നമുക്ക് പോയിട്ട് ഒരുപാട് കാര്യങ്ങൾ സാധിക്കാനുണ്ട് കേട്ടോ. പോകുന്ന വഴിക്ക് ഓരോ സ്ഥലങ്ങളിൽ കയറണം. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരൂടെ പോവുകയാണ്. അപ്പം ഞാൻ സ്കൂട്ടി ഓടിക്കുമ്പം അക്കുവാണ് വീഡിയോ എടുത്തു തരുന്നത് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വീഡിയോസൊക്കെ എടുത്ത് റീൽസൊക്കെ എടുത്ത് എൻജോയ് ചെയ്താണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ മൂന്നുപേരുടെ എവിടെയെങ്കിലും പോയാൽ ഭയങ്കര എൻജോയ്മെൻ്റ് ആണ്. കാരണം ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ് റീൽസൊക്കെ എടുത്ത് ഇങ്ങനെ പോകും, ഭയങ്കര രസമാണ് കേട്ടോ. അങ്ങനെ പോയി പോയി ഞങ്ങളൊരു ഒരു ക്ലോത്ത് സെൻറ്ററിൽ വന്ന് കയറി. അവിടെ നിന്നൊരു ഷർട്ട് മേടിക്കണമായിരുന്നു, ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണേ. അപ്പം ഞങ്ങൾ അവിടെ ബർത്ത്ഡേ അതിന് ഗിഫ്റ്റ് കൊടുക്കാൻ. അപ്പം ഞാനും അമ്മും അക്കും കൂടെ വന്ന് എല്ലാം സെലക്ട് ചെയ്ത് ഞങ്ങൾ അതിനകത്തൊരു ഷർട്ട് സെലക്ട് ചെയ്ത് അതും മേടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങി നമ്മൾ പിന്നെ ഇനി വരുന്നത് നമ്മുടെ സ്പൂൺസിലോട്ടാണ് കേട്ടോ. സ്പൂൺസ് റെസ്റ്റോറൻറ്റിലോട്ടാണ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങി വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ. ഞാനും മക്കളൂടെ പോയാൽ പിന്നെ പതുക്കെ ആടി ഉലഞ്ഞുലാത്തിയാണ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ സ്പൂൺസിലോട്ട് വന്ന് കയറുകയാണ്. അപ്പോൾ ഇക്ക അവിടെ ഇരിപ്പുണ്ട്, കൗണ്ടറിൽ ഫോണൊക്കെ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. പിന്നെ അതിനുശേഷം പിന്നെ ഞങ്ങൾ വിശക്കുന്നു, ഞങ്ങൾ ഫുഡ് എടുത്ത് കഴിച്ചു. വീട്ടിൽ ഞങ്ങൾ ഫുഡൊന്നും ചോറൊന്നും വെച്ചില്ലല്ലോ. അങ്ങനെ വന്ന് ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അക്കു വേണ്ടാന്ന് പറഞ്ഞ് കഴിച്ചില്ല. കാരണം എന്താണെന്ന് അറിയാം, അക്കു ജ്യൂസൊക്കെ കുറേ കുടിച്ചത് കാരണം അക്കുവിന് വേണ്ട. പിന്നെ ഞാനും ഇക്കായും അമ്മുവും കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിച്ചതിന് ശേഷം പിന്നെ കുറച്ച് നേരം ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ ഇരുന്നു. പിന്നീട് ഞങ്ങൾ പോകാൻ ഇറങ്ങുകയാണ് കേട്ടോ. അവിടെ കുറേ നേരമായി ഞങ്ങൾ വന്നിട്ട്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ കയറണം, എനിക്ക് പോകുന്ന വഴിക്ക് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ കാണിച്ചാണ്, ഇതാണ് SRM university. ചെന്നൈയിൽ SRM university അറിയാത്തവർക്കാണ് ഞാൻ കാണിച്ചിട്ട്. നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഈ റെയിൽവേ ക്രോസ് കടന്നാണ് അപ്പുറത്താണ് ഞങ്ങൾ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകുന്നത്. അപ്പോൾ ഇക്കായും അക്കുവും ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചാണ് പോകുന്നത്. പോയി അവിടുന്ന് എല്ലാം തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി ഞങ്ങൾ മുകളിലോട്ട് കയറി പോവുകയാണ്. വിയർത്ത് കുളിച്ച് ഒരു പരുവമായി. കാരണം എന്താണെന്നറിയോ, ഭയങ്കര ചൂടെന്ന് വെച്ചാൽ എൻ്റെ പൊന്നു മക്കളെ ചുട്ടുപൊള്ളി പോകുന്ന ചൂടാണ്. കാരണം ചൂട് കാറ്റ് കണ്ണിലോട്ട് അടിക്കുകയാണ്. അങ്ങനെ നമ്മൾ കയറി പോയപ്പോൾ ജൂലിയും പിങ്കി നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ ഇത്രയും നേരം ഞങ്ങൾ എവിടെ ആയിരുന്നെന്നാണ് നോക്കുന്നത്. പിന്നീട് അക്കു അമ്മും പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഒരു ടാബ്ലറ്റ് വാങ്ങിക്കണമായിരുന്നു. അക്കുവിനെ അമ്മുവിനെ പുറത്ത് വിട്ട് അവർ പോയി വാങ്ങിച്ചുകൊണ്ട് ദേ വന്ന് ഡാൻസും കളിച്ച് കയറുന്നുണ്ട്. പിന്നീട് ഈ കാണിക്കുന്നത് 5:30 ആയി, 4:30 5:30 എങ്ങാണ്ടായി. പിന്നെ ഞാനോർത്ത് മക്കൾക്ക് ചായയൊക്കെ തിളപ്പിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്, ഇക്കായും ഉണ്ടല്ലോ, അപ്പോൾ ഇക്കായ്ക്കും തിളപ്പിച്ച് കൊടുക്കണം. അങ്ങനെ പാലൊക്കെ ഒഴിച്ച് തിളപ്പിക്കാൻ വെച്ചു. തിളപ്പിക്കാൻ വെച്ചപ്പോൾ ഞാൻ തുറന്നു നോക്കിയപ്പോൾ ഇതിനകത്ത് 2 കുഴക്കട്ട ഇരിക്കുന്നത്. അപ്പോൾ ഞാനിതെന്തെടുത്ത് ഇതിലൊരെണ്ണം എടുത്ത് വെച്ച് കഴിക്കാമെന്ന് വെച്ച് കഴിച്ചുകൊണ്ട് വെളിയിലോട്ട് ഇറങ്ങിപ്പോയി വെളിയിലോട്ട് നോക്കി നിൽക്കുകയാണ്. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു, അത് കാരണം വെളിയിൽ പോയി നിൽക്കുകയാണ്. അപ്പോൾ അത് പാല് തിളച്ച് വന്നപ്പോൾ തന്നെ അതിനകത്തോട്ട് ഞാൻ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു, മക്കൾ പറഞ്ഞു അവർക്ക് ചായയുടെ കൂടെ ചിക്കൻ ഫ്രൈ കഴിക്കാൻ വേണം, ഫുഡിൻ്റെ കൂടെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനവിടുത്തെ ചിക്കൻ ഫ്രൈ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാം. കുറച്ച് സവാളയും കട്ട് ചെയ്ത് കുറച്ച് ലെമണൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അവർ കഴിച്ചോളുമല്ലോ, ചായയോടെ കുടിച്ചോളുമല്ലോ. അങ്ങനെ ഞാനെല്ലാം റെഡിയാക്കി വെച്ച് ടേബിളിൻ്റെ പുറത്ത് എനിക്കും ഇക്കായ്ക്കും ചായ, മക്കൾക്ക് പാലാണ് കേട്ടോ. അങ്ങനെ എടുത്തുകൊണ്ട് എല്ലാം വെക്കുകയാണ്. ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ്സ് തിളപ്പിക്കും കേട്ടോ. അങ്ങനെ നല്ല കടുപ്പത്തിലെടുക്കും. എനിക്ക് ഇക്കയ്ക്ക് നല്ല കടുപ്പം വേണം. അങ്ങനെ ടേബിളിൻ്റെ പുറത്തെല്ലാം കൊണ്ടുവച്ചിട്ട് മക്കളെ കഴിക്കാൻ വിളിച്ചുകൊണ്ട് വന്നു. കാരണം അവർക്ക് ചിക്കൻ ഫ്രൈ ഒനിയനും അതേപോലെ തന്നെ എന്താ ലെമണുമായിട്ട് വേണമെന്ന് പറഞ്ഞു. അത് കാരണം സന്തോഷം കൊണ്ട് ഡാൻസ് കളിക്കണം കേട്ടോ. ഇവർക്ക് ഫുഡിൻ്റെ കൂടെ കഴിക്കുന്നത് ഇഷ്ടമല്ല. പിന്നെ ഞാനും ഇക്കായും കൂടെ കഴിച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ സംസാരിക്കുവാണ്, ഞാനും ഇക്കായും കൂടെ. അപ്പോൾ തന്നെ സന്ധ്യയായിട്ടുണ്ട്. അപ്പോൾ ഇക്ക ഷോപ്പിൽ പോകാന്നുണ്ട്, ഇക്ക ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ഇക്കയുടെ പുറകെ അക്കും അമ്മും പോകുന്നത് എന്തിനാണെന്നറിയാം? ഇവർ പിന്നെ എവിടെയൊക്കെ കറങ്ങാൻ പോവുക, എവിടെയോ ഷോപ്പ് എന്തൊക്കെയോ മേടിക്കണം, പേന മേടിക്കണം, അത് മേടിക്കണം, ഇത് മേടിക്കണം എന്ന് പറഞ്ഞ് ചുമ്മാ അങ്ങ് ഇറങ്ങി അങ്ങ് പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു ഇക്കയോട് പറഞ്ഞു അങ്ങോട്ടൊന്ന് ഹൈപ്പർ മാർക്കറ്റ് ഇറക്കി ഇവിടെ അവർ തിരിച്ച് ഒറ്റയ്ക്ക് വന്നോളൂ. അപ്പോൾ അവർ തിരിച്ച് വരുന്നുണ്ട് രണ്ടും കൂടെ കയറി കണ്ടില്ലേ. ഞാൻ അവരെ വെയിറ്റ് ചെയ്ത് ഞാൻ വെളിയിൽ തന്നെ ഞാൻ ഇരിക്കുമായിരുന്നു. ഇവർ വരുന്നിടം വരെ വെയിറ്റ് ചെയ്ത് ഞാൻ അകത്തോട്ട് കയറിയതേ ഇല്ല. അപ്പോൾ എനിക്കൊരു സോഡായും മേടിച്ചോണ്ട് തന്നു. ഞാനാണെങ്കിൽ സോഡ വേണമെന്ന് പറഞ്ഞു വിട്ടായിരുന്നേ. അപ്പോൾ എനിക്കൊരു സോഡായും മേടിച്ചിട്ട് തന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഞങ്ങൾ എല്ല് കഴിച്ച പീസ്, എല്ല് പീസ് എല്ലാം അവിടെ ഇരിപ്പുണ്ട് ചിക്കൻ കഴിച്ചതിൻ്റെ. അപ്പോൾ ഞാൻ ഓർത്ത് പൊന്നൂന് കൊടുക്കാമെന്ന്. പൊന്നു ആരാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പൊന്നൂന്ന് വിളിച്ചാൽ മതി, ഓടി വരും കേട്ടോ. വരുന്നുണ്ടോ? ഞാൻ പൊന്നൂന്ന് ഒരു വിളി വിളിച്ചതേ ഉള്ളൂ, ഓടി വരുവാണ് കേട്ടോ. അവൾക്ക് മനസ്സിലായി ഞാൻ അവളെയാണ് വിളിച്ചതെന്ന്. എന്നിട്ട് ഇട്ട് കൊടുക്കും ഞാനിങ്ങനെ. അപ്പോൾ അവൾ താഴെ മൊത്തം കഴിച്ചോളും, അവിടെ ഒന്നും വെക്കാതെ. പിന്നെ അതിന് ശേഷം അക്കും അമ്മും തന്നെത്താനെ പോയി കുക്കുംബറൊക്കെ കട്ട് ചെയ്തുകൊണ്ട് വന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. തന്നെത്താനെ കട്ട് എന്നോട് പറഞ്ഞിട്ട് ഞാൻ മൈൻഡ് ചെയ്തില്ല. എന്നിട്ട് രണ്ടിലൂടെ പോയി കട്ട് ചെയ്തുകൊണ്ട് വന്ന് തന്നെത്താനെ ഉമ്മിയും കഴിച്ചതുകൊണ്ട് എനിക്കും തന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം വെളിയിൽ പോയി ഇരിക്കുകയാണ് കേട്ടോ. എനിക്ക് കുറച്ച് നേരം ഇങ്ങനെ വെളിയിൽ പോയി ചെയറിലൊക്കെ ഇരുന്ന് വെളിയിലൊരിക്കുമ്പോൾ നല്ലൊരു എന്തോ ഒരു പ്രത്യേക ഒരു വൈബാണ്. അതിനുശേഷം ഞാൻ അകത്തോട്ട് കയറി വരികയാണ്. ഇവരോട് പഠിക്കാൻ പറഞ്ഞിട്ട് ഞാൻ വെളിയിൽ പോയി ഇരിക്കുമായിരുന്നു. ദേ കാണിച്ചു കൂട്ടുന്ന അഹങ്കാരം കണ്ടോ, രണ്ടും കൂടെ പഠിച്ച് പഠിച്ച് കുഴഞ്ഞ് മടുത്ത് താഴെ കിടക്കുക. പിന്നീട് ഞാനും അക്കു അമ്മുവും കൂടെ മൈലാഞ്ചി ഇട്ട് ചുമ്മാ കുത്തു കുത്തു കുത്തായിട്ടുള്ള. പിന്നെ മക്കൾക്ക് എന്നോട് ദാല് കറി വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഞാൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് കുറച്ച് ഫിഷ് കറി, തേങ്ങ അരച്ച ഫിഷ് കറി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കുണ്ടത്. പിന്നെ ചപ്പാത്തി മതി വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾ രാത്രി ചപ്പാത്തിയാണ് എപ്പോഴും കഴിക്കുന്നത് കേട്ടോ. അതാകുമ്പോൾ എനിക്കും അക്കു അമ്മൂനും മാത്രം ഞങ്ങൾ 5-6 ചപ്പാത്തി ഉണ്ടാക്കത്തുള്ളൂ. ഇക്കായ്ക്കും കിച്ചണൊന്നും വേണ്ടല്ലോ. അങ്ങനെ അക്കൂനും അമ്മൂനും ദാല് കറി ഉണ്ടാക്കി കൊടുത്തു. പിന്നെ എനിക്കാണെങ്കിൽ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫിഷ് കറി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതും കൂട്ടിയാണ് കഴിച്ചത്. മക്കൾക്ക് വേണ്ടി കുറച്ച് ദാല് കറി ഉണ്ടാക്കിയിട്ടുള്ളൂ. അവർക്ക് കഴിക്കാൻ ആഗ്രഹമുള്ള എന്താന്ന് പറയുമ്പോൾ ഞാനത് ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. നമ്മളല്ലേ ഉള്ളൂ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ. അങ്ങനെ സന്തോഷത്തോടുകൂടി ഇരുന്ന് കഴിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ എന്തെടുത്തു, അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചപ്പോൾ ഇതിൻ്റെ സ്മെല്ല് പിടിച്ചതേ ജൂലി ഇതിനകത്ത് കയറി വരുന്നുണ്ട്. അതിനുശേഷം അക്കു എനിക്ക് കാലിലെ നഖത്തിലൊക്കെ മൈലാഞ്ചി ഇട്ട് തരുവാണ് കേട്ടോ. പെരുന്നാൾ കഴിഞ്ഞാലും ഞങ്ങളെപ്പോഴും മൈലാഞ്ചി ഇടും കേട്ടോ. നഖത്തിൽ നിന്ന് പോയ ഉടനെ ഞാനും അമ്മും നഖത്തിൽ എപ്പോഴും മൈലാഞ്ചി ഇട്ടുകൊണ്ടേ ഇരിക്കത്തുള്ളൂ. അമ്മു ദേ ഞാൻ ഒരു കയ്യിലിട്ട് കൊടുത്ത് അടുത്ത കയ്യിൽ അമ്മു ഇടുകയാണ്. 12:30 എൻ്റെ വീട്ടിലെ കുട്ടിപ്പട്ടാളങ്ങൾ ഉറങ്ങിയിട്ടില്ല. അതേ ജൂലി ദേ അവിടെ ഫുഡും കഴിച്ചുകൊണ്ടിരിക്കുന്നു. അക്കു ജൂലിക്ക് കൂട്ട് നിൽക്കുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി. അങ്ങനെ അമ്മു എന്നോട് വന്ന് പറയുകയാണ് ഗുഡ് നൈറ്റ് ഉമ്മി, ഞാൻ കിടക്കാൻ പോവാന്ന് പറഞ്ഞ് അമ്മു ഗുഡ് നൈറ്റ് പറയാൻ വേണ്ടി ഞങ്ങളുടെ റൂമിലോട്ട് കയറി വന്നതാണ്. അമ്മു ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് അക്കു അമ്മും പോയി. കിച്ചു പോയിട്ടില്ല. അതേ രാത്രി 1 മണിയായിട്ടും കിച്ചു ഞങ്ങളുടെ റൂമിൽ ഇരുന്ന് ബാപ്പിയായിട്ട് കത്തി അടിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിലെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.